പിന്നെ ഈശ്വരൻ ആ വിലാസം അതനുഭവിക്കാൻ പറ്റും. അതാ ഹൃദയത്തിന്റെ തീക്ഷ്ണമായ ആ പ്രേമത്തിലാണ് അത് ഉദയം ചെയ്യേണ്ടത്. അതൊന്നിനുമല്ലാത്തതാണ്. ഏതെങ്കിലും ആഗ്രഹങ്ങള് കൊണ്ടു നടക്കാനും അത് പൂർത്തീകരിക്കാനും അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ അതൊക്കെ കഴിയുമ്പെങ്കിലും ഈശ്വരനെ നേടാൻ നമ്മളൊരു പരിശ്രമം ചെയ്യേണ്ടതുണ്ട്. അതാണ് നമുക്കില്ലാത്തത്. ഇവിടെ നമ്മൾ കാണുന്ന ഈ കഥാഗോളങ്ങളില് എത്ര അസാധാരണമായിട്ടാണ് ഭഗവത് ഭക്തന്മാരുടെ പ്രാർത്ഥന നമ്മൾ കാണുന്നത്. ആ നാരദരുടെ പ്രാർത്ഥന പോലെ ആ ഉത്തരയുടെ പ്രാർത്ഥനയുടെ നിസ്വാർത്ഥത കൊണ്ട് എന്റെ ശരീരം അവിടുന്ന് എടുത്തോളൂ കൃഷ്ണ, പക്ഷെ എന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ അവിടുന്ന് രക്ഷിച്ചാലും എന്ന് പറഞ്ഞപ്പം ആ അമ്മയുടെ നിസ്വാർത്ഥതയുടെ മുൻപിലേക്ക് അങ്കുഷ്ഠമാത്ര തുല്യനായിക്കൊണ്ട് പെരുവിരലിന്റെ അത്രയും വലിപ്പമുള്ള സ്വരൂപമായിട്ട് ഭഗവാൻ വന്നു, ആ ഉണ്ണിയെ രക്ഷിച്ചു. അങ്ങനെ ഉത്തരയുടെ ഉദരത്തിൽ നിന്ന് ഭഗവാനാൽ രക്ഷിക്കപ്പെട്ട ആ കുഞ്ഞിന്റെ പേരാണെന്ത്? പരീക്ഷിത്ത്. പരിതഃ ഈക്ഷിതേഹി ഇതി പരീക്ഷിത്ത്. ഭഗവാനാൽ പരിരക്ഷിക്കപ്പെട്ടത് കൊണ്ട് പരീക്ഷിത്ത്. ആ പരീക്ഷിത മഹാരാജാവാണ് ഭാഗവതത്തിന്റെ ശ്രോതാവായിട്ട് മാറുന്നത്. അവിടെ കഥ പറഞ്ഞു നിർത്തിയിട്ട് പരീക്ഷത്തിന്റെ ഭാഗവത ശ്രോതൃഭാവത്തിന് മുൻപായി വ്യാസഭഗവാൻ തന്റെ ആത്മ തത്വത്തെ, ആത്മദർശനത്തെ പ്രകാശിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ കഥ പറയുന്നത്? അതിന് ഇവിടെ വ്യാസപുത്രോപാഖ്യാനം പറയുകയാണ്. വേദവ്യാസ മഹർഷിക്ക് നാല് മക്കളുണ്ടായിരുന്നു. ആരൊക്കെയത്? അതൊക്കെ ചോദിച്ചാൽ ക്ലൂ വേണ്ടി വരും. എന്തായാലും ക്ലൂ പറയാം. ഒരാൾക്ക് കണ്ണ് കാണില്ല, ധൃതരാഷ്ട്രൻ. അടുത്തതാരാ? പാണ്ഡു. പിന്നെ ഒരാളുടെ കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞു തുടങ്ങി വൈകുന്നേരം, വിദുരൻ. പിന്നൊരാള് ശ്രീശുകൻ. ഇത് പറയോ നോക്കാൻ വേണ്ടിട്ടൊന്നല്ല, ഇതിപ്പോ ഇങ്ങനെ പറയുമ്പം ചിലപ്പോ ഉറക്കമൊക്കെ വരുന്നുണ്ടെങ്കിൽ പോവല്ലോ. ഇതിപ്പോ അറിവുള്ള ഒരു കാര്യം നമ്മളിങ്ങനെ പരസ്പരം സംവദിക്കുക എന്നുള്ളതാണ്, പരസ്പരം ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രൻ, പാണ്ഡു, ആ വിദുരൻ, ശുകൻ എന്നൊക്കെ പറഞ്ഞ വെറുതെ നാല് കഥാപാത്രങ്ങളായിട്ടല്ല ഭാഗവതം അവരെ സംസ്കരിച്ചത്.
പിന്നെ എങ്ങനെയാണ് ധൃതരാഷ്ട്രൻ എന്ന് പറഞ്ഞാൽ അർത്ഥത്തിന്റെ പ്രതീകമാണ്. വിദുരൻ ധർമ്മം, പാണ്ഡു കാമം, സാക്ഷാൽ ശുകൻ മോക്ഷം. അപ്പൊ എങ്ങനെ എഴുതണം? വിദുരന്റെ നേരെ ധർമ്മം എന്ന് എഴുതി വെക്കണം. വിദുരൻ സമം ധർമ്മത്തിന്റെ പ്രതീകം. അർത്ഥത്തിന്റെ പ്രതീകമാണ് ആര്? ധൃതരാഷ്ട്രൻ. ധൃതരാഷ്ട്രൻ അർത്ഥത്തിന്റെ പ്രതീകമാണ്. പാണ്ഡു കാമത്തിന്റെ പ്രതീകമാണ്. ഡിസയർ. കാമം എന്ന് പറഞ്ഞാല് സെക്ഷൽ മോട്ടീവ് അല്ല, ഡിസയർ, ആഗ്രഹമാണ്. കാമം ആഗ്രഹം. മോക്ഷം ശ്രീശുകൻ. ശ്രീശുകന്റെ പ്രതീകമാണെന്ത്? മോക്ഷം. അപ്പോ ഇവിടെ ഓരോരുത്തരെ പറയണം, ധാർത്തരാഷ്ട്രനും അതുപോലെ വിദുരനും. നമ്മള് ഇന്നലെ പറഞ്ഞു, വിദുരന്റെ കഥയാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം അർത്ഥോക്തിയിൽ നിർത്തുണ്ടായത്. ആ വിദുര മഹാശയൻ ധർമ്മത്തിന്റെ പ്രതീകമാവണത് എങ്ങനെയാണ്? വിദുരന്റെ ബോധത്തില് ഇതം ന മമ, ഇതെന്റേതല്ല, ഈ കാണുന്നതൊന്നും എന്റേതല്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. ആ വിദുര മഹാശയൻ നീണ്ട മുപ്പത്തിയാറ് വർഷക്കാലം തീർത്ഥങ്ങളാടി നടന്നു. അതുവരെ ഇന്നലെ പറഞ്ഞത്, ഇനി ഇവിടെ ഘടിപ്പിക്കണത്. അങ്ങനെ മുപ്പത്താറ് വർഷക്കാലം കഴിഞ്ഞ് യമുനാ തീരത്തിലൂടെ വിദുരൻ നടന്നു വരുന്ന സമയത്ത് മഹാതപസ്വിയായ മഹാഭക്തനായ ഭഗവാന്റെ പരമഭക്തനായ ഒരാളെ കണ്ടുമുട്ടി. ആരെയാണ്? ഉദ്ധവനെ. അപ്പോ പരമഭക്തന്മാര് തമ്മിൽ കണ്ടുമുട്ടിയാൽ എന്താ പറയാൻ സാധിക്കുക? രണ്ട് മഹാസാഗരങ്ങൾ തമ്മിൽ ചേർന്നതുപോലെ ആലിംഗനം ചെയ്തു. അത് ഭാഗവത ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, സവാസുദേവാനുചരം പ്രശാന്തം ബൃഹസ്പതേ പ്രാക്തനയം പ്രതീതം ആലിംഗ്യഗാഢം പ്രണയേന ഭദ്രം. സ വാസുദേവാനുചരം പ്രശാന്തം, വാസുദേവന്റെ അനുചരനായി പ്രശാന്ത സ്വരൂപനായ ഉദ്ധവൻ കണ്ടാല് കൃഷ്ണനെ പോലെ തന്നെയായി, ശ്യാമവർണ്ണമുള്ളവനായി. അത് ദശമം നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഈ ഉദ്ധവദൂത് തുടങ്ങുമ്പം ഗോപികമാര് വൃന്ദാവന ഛായയിൽ വന്നിറങ്ങുന്ന ഉദ്ധവനെ കാണുന്നുണ്ട്. അപ്പോ അവരവിടെ കണ്ട കാഴ്ച ഭാഗവത ശാസ്ത്രം പറയുന്നു.
ത്വം വീക്ഷ്യ കൃഷ്ണാനുചരം വ്രജസ്പ്രിയ ഫലംബബാഹും നവകഞ്ചലോചനം പീതാംബരം പുഷ്കരമാലിനം ലസത് മുഖാരവിന്ദം മണിമൃഷ്ടകുണ്ഡലം. അവര് കണ്ടു. ആരെ കണ്ടു? കൃഷ്ണാനുചരം വ്രജസ്ത്രീയ, വ്രജത്തിലെ സ്ത്രീകള്, പ്രലംബബാഹും നീണ്ട കൈയോടുകൂടി, നവകഞ്ചലോചനം മനോഹരമായ കണ്ണുകളോടുകൂടി, പീതാംബരം മഞ്ഞപ്പട്ട് ചാർത്തി, പുഷ്കരമാലിനം താമരമാല ധരിച്ച്. ഇന്ന് ഭഗവാൻ ചാർത്തിയിട്ടുള്ള മഞ്ഞപ്പട്ട് നാളെ ഉദ്ധവനാണ്. ഇന്ന് ഭഗവാൻ ചാർത്തിയ താമരമാല നാളെ ഉദ്ധവനാണ്. രുക്മിണി ദേവിക്ക് പോലും ഇല്ല. അങ്ങനെയുള്ള മഹാതപസ്വിയായ മഹോന്നതനായ ആ ഉദ്ധവനും വിദുരനും തമ്മിൽ കണ്ടുമുട്ടി യമുനാ തീരത്ത് വെച്ച് അവരാലിംഗനം ചെയ്തു. പ്രണയേന ഭദ്രം. പ്രകർഷണയുള്ള നയം ആണ് പ്രണയം. അല്ല, ക്യാമ്പസിലെ ലവ് അല്ല. സാത്വമസ്മിൻ പരമപ്രേമരൂപാഹ ഇതി ഭക്തി എന്ന് നാരദര് ഭക്തിസൂത്രത്തിൽ പറഞ്ഞതുപോലെ പരമപ്രേമത്തിന്റെ പരമകാഷ്ഠയാണ് ഭക്തി. അങ്ങനെ അവര് പരസ്പരം ആലിംഗനം ചെയ്തു. നോക്ക്, അതാണ് ഭക്തന്മാരുടെ സ്വഭാവം. വിദുര മഹാശയന്റെയും ഉദ്ധവന്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. വിദുര മഹാശയൻ ഉദ്ധവനോട് അങ്ങയ്ക്ക് സുഖാണോ എന്നല്ല ചോദിച്ചു. ആദ്യത്തെ ചോദ്യം എന്താ? ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി സുഖായിട്ടിരിക്കുന്നുണ്ടോ? കൃഷ്ണൻ എന്ന് പറയുമ്പോ തന്നെ വിദുരന്റെ കണ്ണുകൾ അങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കൃഷ്ണ ശബ്ദം കേട്ടപ്പം ഉദ്ധവന്റെ ഹൃദയകമലവും ദ്രവീകൃതമായി. ഹോ, ഒന്നും പറയാനില്ല. കുറെ നേരം നിശബ്ദരായിട്ടിരുന്നു. വിദുരൻ ഓരോന്ന് ചോദിച്ചു. സത്യകി സുഖായിരിക്കണോ? കൃതവർമാവിന് സുഖാണോ? ലക്ഷ്മണയ്ക്കും മിത്രവിന്ദയ്ക്കും കാളിന്ദിക്കും ഒക്കെ സുഖാണോ? ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ഈ ഉദ്ധവനൊന്നും മിണ്ടല്ല എന്ന് മാത്രമല്ല, കരച്ചിൽ കൂടിക്കൂടി വരിക. പ്രദ്യുമ്നനും അനിരുദ്ധനും സാമ്പനും സുഖല്ലേ? രുക്മിണീ ദേവിക്ക് സുഖാണോ എന്ന് ചോദിച്ചതോടുകൂടി ഉദ്ധവൻ ആർത്തനെ പോലെ കരഞ്ഞു. കാരണം എന്താ? ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിലും ഈ ചോദ്യത്തിനെ പരാമർശിക്കുന്ന, അന്വേഷിക്കുന്ന ഒരാള് പോലും ഇപ്പൊ ഭൂമുഖത്തില്ല. ഭഗവാൻ തന്റെ ലീലകൾ അവസാനിപ്പിച്ച് സുധാമത്തിലേക്ക് പോയിരുന്നു. ദ്വാരക കടലെടുത്ത് പോയി. സമൃദ്ധിയുടെ എല്ലാ സാമ്രാജ്യങ്ങളും തലകുനിച്ച കുശസ്ഥലിയുടെ ഹൃദയമായിരുന്ന ദ്വാരക പടിഞ്ഞാറൻ കടലിടുക്കിൽ തിരച്ചാർത്തകൾക്കിടയിൽ പെട്ട് ആണ്ടുപോയി. ആർക്കാ പറയാൻ സാധിക്കുക? ഉദ്ധവനെ പോലെ ഭഗവാന്റെ നിഴലായി നടന്ന ഒരാള് എങ്ങനെയാ പറയാ? ഭഗവാൻ നമ്മളെയൊക്കെ വിട്ട് സുധാമത്തെ പ്രാപിച്ചു എന്ന് പറയാൻ ആ ഭക്തന് പറ്റിയില്ല. മാത്രല്ല, ഭഗവാൻ തന്റെ താൻ ഉപയോഗിച്ച പാതുകകള് ഉദ്ധവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബദ്രിനാഥിൽ കൊണ്ടുപോയി അത് വയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഉദ്ധവന്റെ മാനസിക സംഘർഷം ചില്ലറയാണ്. വിദുര മഹാശയനെ ഈ പാതുക കാണിക്കണമെന്നുണ്ട്, പക്ഷേ വയ്യ. കാരണം എന്താ? വിദുരനോളം ഇത് പരിചയമുള്ള ഒരാള് ഭൂമിയിലില്ല എന്നറിയാം. എത്രയോ രാത്രികളില് ഹസ്തിനത്തില് ദൂത് പറയാൻ വരുന്ന കൃഷ്ണൻ തന്റെ പരമഭക്തനായ വിദുരന്റെ പഴക്കുടിലിൽ അന്തി ഉറങ്ങിയവനാണ്. രാത്രിയാവുമ്പം ആ ഭക്തവത്സലനായ കൃഷ്ണൻ തന്റെ പാദങ്ങളെടുത്ത് വിദുരന്റെ മടിയിലേക്ക് ആഹാ നാരായണ അങ്ങനെ വെക്കും. എന്ന് വിദുരനോട് പറയും, വിദുര, നീ എന്തൊരു മനഃശക്തിയുള്ളവനാണ് വിദുര.
എടോ, ഞാൻ എത്ര നേരം ഇവിടെ കിടക്കണു, ഞാൻ എത്ര ദൂരം നടന്നും തേരോടിച്ചൊക്കെ വന്നതാടോ, എന്റെ ഈ കാലൊന്ന് തിരുമ്മി തന്നൂടെ നിനക്ക്? ഭഗവാൻ ഭക്തന് കൊടുക്കുന്ന അപാരമായ അവസരം. പകച്ചുപോകും വിദുരൻ. ആ പാദങ്ങൾ അങ്ങനെ കണ്ട് താമര തൊഴുക്കുന്ന പാദങ്ങളിൽ സ്പർശിക്കാനാവാതെ ഇരിക്കുന്ന വിദുരനെ ഇങ്ങനെയൊക്കെ തമാശ പറഞ്ഞ് നേരം വെളുക്കുവോളം ആ പാദങ്ങൾ അങ്ങനെ വിദുരൻ തഴുകി തലോടി ഇരുന്ന രാത്രികൾ അസ്തമിച്ചു. ആ വിദുരനോട് പറയാൻ പറ്റൂ, ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയി, ഭഗവാന്റെ പാതുകകളും കൊണ്ട് ഞാൻ ബദരിയിലേക്ക് പോവാണ് എന്ന് പറയാനുള്ള ശക്തി ഉദ്ധവനുണ്ടായിരുന്നില്ല. ഇതാണ് മഹാത്മാക്കളുടെ സ്വഭാവം. മറ്റുള്ളവർക്ക് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും അവർ പറയില്ല, അവർ ചിന്തിക്കില്ല. വിദുര മഹാശയൻ അവിടെ നിന്ന് ഉദ്ധവനാ പറഞ്ഞു കൊടുത്തത്, അങ്ങ് എങ്ങടേക്ക് പോണേനി, അങ്ങ് ഹരിദ്വാറിലേക്കാ പോണ്ടത്, അവിടെ ഭഗവാൻ എനിക്ക് കുറെ കാര്യങ്ങള് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഭഗവത് ഉദ്ധവ സംവാദമായിട്ട് ഏകാദശത്തിൽ കാണുക. അതിന് സാക്ഷിയായിട്ട് ഒരാളുണ്ട്, എഴുതി വെക്കണം. സാക്ഷാൽ ഭഗവത് ഉദ്ധവ സംവാദത്തിന് സാക്ഷിയായ ആളാണ് മൈത്രേയൻ. യാജ്ഞവൽക്യൻ എന്ന മറ്റൊരു പേര് അദ്ദേഹത്തിന്റെ. ആ മൈത്രേയന്റെ അടുത്ത് പോവുക. അവിടെ ചെന്നാല് അങ്ങക്ക് വേണ്ടതൊക്കെ പറഞ്ഞു തരാൻ ഭഗവാൻ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നോക്കണേ, ആ ഭഗവതുദ്ധവ സംവാദത്തിന് പോലും ഭഗവാന്റെ കരുതല് തന്റെ പരമഭക്തനായ വിദുരന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവസാന നിമിഷവും ഭഗവാൻ ആ മൈത്രേയ മഹർഷി ഏർപ്പാടാക്കി. അദ്ദേഹം ഇപ്പോ ഹരിദ്വാറിലാണ്. ഹർക്കി പൗടി എന്ന് പറഞ്ഞ് ഹരിദ്വാറിൽ ചെന്നാൽ ഇപ്പോഴും മൈത്രേയ വിദുര മൈത്രേയ സംവാദം നടന്ന സ്ഥലം എപ്പോഴും കാണാം. ഹരിദ്വാറിൽ പോയില്ലേ? ബദ്രീനാഥ്, ആ ബദരിയിലേക്കൂടെയാണ് ഇപ്പൊ ഉദ്ധവൻ പോണത്. എന്തായാലും ബദരിയുടെ ഹരിദ്വാറിന്റെ ഒക്കെ ചരിത്രങ്ങള് വൈകുന്നേരം പറയാം, സമയം അധികരിച്ചു പോകില്ലെങ്കിൽ. അപ്പൊ വൈകുന്നേരം വരുമ്പോ എന്ത് ചെയ്യണം? ബദരി ഹിമാലയ യാത്രയ്ക്ക് തയ്യാറെടുത്ത് വന്നോളൂ. കമ്പിളി.